ട്രിപ്പിൾ ഓം ശാന്തി. ഞാനാണെങ്കിൽ ഇപ്പം നല്ല ഉയരത്തിൽ, ഭയങ്കര ഉയരത്തിലായിരിക്കുന്നത്. എത്ര 3000 ചില ഹൈറ്റല്ലേ ഇപ്പോൾ ഊട്ടിയിൽ, നല്ല ഉയരത്തിലാണ്. രാവിലെ നമുക്ക് ഒരു ശ്രീമതം ഉണ്ടല്ലോ, ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ കുളിക്കണം. ഒരു കുളിയൊക്കെ കുളിച്ച് എൻ്റെ പൊന്നെ, ഇന്നലെ വൈകുന്നേരം വന്നിട്ടൊരു കുളി കുളിച്ചപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ആകെ പെട്ടെന്ന് ആ തണുപ്പ് അങ്ങോട്ട് അടിച്ചു. പക്ഷെ ഇന്നത്തെ രാവിലത്തെ കുളി ഉണ്ടല്ലോ, ഞാൻ കുറച്ചു നേരം പുറത്തൊക്കെ പോയി നിന്ന്, അതായത് ഒരു ടീഷർട്ടും ആ പാൻറ്റും ഇട്ട് മാത്രമേ, ടീഷർട്ടില്ല, ഇന്നർ ബനിയനോട്ട് പുറത്തങ്ങനെ പോയി നിന്നപ്പോൾ ആ തണുപ്പിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുന്നുണ്ട്. നമുക്ക് പല ക്ലൈമറ്റും പ്രതിരോധിക്കണമെന്നുണ്ടെങ്കിൽ ആ ക്ലൈമറ്റിൽ ഇഴുകി ചേരുക തന്നെ വേണം. അതുപോലെ തന്നെയാണ് ജ്ഞാനമാർഗത്തിൽ കുറേ റിസ്ക്കുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഭക്ഷണം, നമ്മൾ പുറത്ത് പോയി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കരുതെന്ന് പറയും, അത് കഴിക്കരുത് ഇത് കഴിക്കരുത് ഇതൊക്കെ ഇവിടെ പോണവർ കിട്ടാം, മധുബനിലേക്ക് പോണവർ കിട്ടാം. ഞാൻ ഇപ്പം അടുത്തൊന്നും മധുബനിലേക്ക് പോകണില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ അതൊന്നും പാലിക്കില്ല, മുഴുവൻ പാലിക്കില്ല എന്നുള്ളത് അറിയണ്ടേ. ഞാൻ മുഴുവനൊന്നും പാലിക്കില്ല, ഞാൻ പ്രത്യേകം പറയില്ല, എനിക്ക് മുഴുവൻ ഇപ്പോൾ പാലിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു സമയമുണ്ട്, ഒരാവശ്യം വരും. ആ സമയത്ത് എനിക്ക് പാട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മധുബനിലേക്ക് പോകാനായിട്ട് ഒരൊന്നൊന്നര തപസ്സങ്ങോട്ടിരിക്കുകയും ചെയ്യും. അത് പിന്നെ യൂട്യൂബ് വഴി ഇങ്ങനെ കാണിച്ചു തരാനൊന്നും പറ്റില്ല. അതിൻ്റെ മുന്നേ ഞാൻ യൂട്യൂബ് വഴി കുറച്ച് വീഡിയോസൊക്കെ ചെയ്യാമെന്ന് ഇങ്ങനെ കരുതിയിരിക്കുന്നു. അതിൻ്റെ അതുവരെ തൽക്കാലത്തിന് മധുബനിലേക്ക് പോണ പരിപാടി ഞാൻ നിർത്തിവെച്ചു. അതിന് വേണ്ടിയിട്ട് മുഴുവനായിട്ടൊന്നും ഞാൻ പാട്ടില്ല, അത് ഇതാക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ ജ്ഞാനത്തിൻ്റെയും ഭക്തിയുടെയും കാര്യങ്ങൾ ഇങ്ങനെ പതുക്കെ പൊളിക്കണം പൊളിക്കണം. പൊളിക്കുക എന്ന് പറഞ്ഞാൽ ഭക്തർക്ക് പ്രയാസം ഉണ്ടാക്കാനും പാടില്ല, എന്നാൽ അവർക്ക് കാര്യം മനസ്സിലാവും. കാരണം ബ്രഹ്മബാബ ഒരാൾക്ക് മാത്രമാണ് സമ്പൂർണ്ണമായിട്ട് പരന്താമത്തിലിരിക്കാനുള്ള പാർട്ടുള്ളൂ. ബ്രഹ്മബാബ, അതുപോലെ മമ്മ, പിന്നെ ശങ്കരൻ. ആരും ആവാലോ, നമ്മളിൽ ആരും ആവാലോ. ഈ 33 കോടി പേരിലുള്ളവരാണല്ലോ ഇപ്പൊ ഇതൊന്ന് വാച്ച് ചെയ്യുക, ശരിക്കും വാച്ച് ചെയ്യുക. അത് ജ്ഞാനം കിട്ടിയവരായാലും ശരി, അല്ലാത്തവരായാലും ശരി, ലൈക്ക് അടിക്കുന്നവരും കമൻ്റ് അടിക്കുന്നവരും അത് ഇതിലുള്ളവരാണ്. ഇപ്പൊ കമൻ്റ് അടിക്കുന്നവർക്കും ആവും, അപ്പൊ അങ്ങോട്ട് കയറാൻ പറ്റും. അവിടെ കുറച്ച് സമയത്ത് സേവനം എന്തായാലും ബാബ തരുന്നുണ്ട്. കാരണം ചെറുതൊന്നല്ല, ലോകം ചെറുതൊന്നല്ല, വളരെ വലുതാണ്. അപ്പൊ അതൊരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒന്ന് യോഗം ചെയ്ത്, അല്ലെങ്കിൽ ഒരു 10 വർഷം കൊണ്ടോ അല്ലെങ്കിൽ ഒരു 40 വർഷം കൊണ്ടോ നമ്മൾ ഈ ഭൂമിയിൽ ഇരുന്ന് കർമ്മം ചെയ്ത് യോഗം ചെയ്ത് കർമ്മയോഗം ചെയ്ത് 8 മണിക്കൂർ 8 മണിക്കൂറാണ് ബാബ പറയുന്നത്. അങ്ങനെ ചെയ്താൽ പോലും തീർക്കാൻ പറ്റില്ല.
പരന്ധാമത്തിൽ നിന്ന് അങ്ങനെ ടപ്പ് ടപ്പേന്ന് എടുത്തെടുത്തെടുത്ത് കൊടുക്കണം. 24 മണിക്കൂർ യോഗം ചെയ്യണം. യോഗം ചെയ്യേണ്ട ആ അവസ്ഥയിലിരിക്കണം. ഇപ്പൊ ബ്രഹ്മാവ് ഇപ്പൊ ആ അവസ്ഥയിലാണല്ലോ, 24 hours. പക്ഷെ ബ്രഹ്മാവിന് ഒരു പരിധിയുണ്ട്. ബ്രഹ്മാവ് ചോദിക്കുന്നവർക്ക് ആ രീതിയിലേ കൊടുക്കുകയുള്ളൂ. ചോദിക്കാതെ കൊടുക്കുന്ന ഒരാളായിത്തീരും ആര്? ശങ്കരൻ. അതാർക്കും ആവാം. അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥ വരുന്ന ഒരു യോഗിയുണ്ട്. ആ യോഗിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശങ്കരൻ. അതാരും ആവാം, കമന്റ് കേൾക്കുന്നവർ, കമന്റ് ഇടുന്നവരാവാം, യോഗം ചെയ്യുന്നവരാവാം, ഇപ്പൊ യോഗം ചെയ്യുന്നവർ, നാളെ യോഗം ചെയ്യാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നവർ, ആർക്കും ആവാം. പക്ഷെ നല്ല പവർഫുൾ കറണ്ടാണ് ബാബ തരാ. അതെടുക്കാൻ പറ്റുന്ന ആരുണ്ടെങ്കിലും വാ, നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഞാനുമുണ്ട് നിങ്ങളുടെ കൂടെ. എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാനും ചെയ്തു തരാം. എനിക്ക് ഞാൻ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് അതിനു വേണ്ടി വന്നതല്ല. ബ്രഹ്മകുമാരീസ് അത്രയും നല്ല സംഭവമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് പോകണം. പുറത്തുനിന്നുണ്ട് അതിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞ് അവരെ ഇങ്ങനെ അടിച്ചാക്ഷേപിക്കാൻ വേണ്ടി വന്നവനല്ല ഞാൻ. അവർ ചെയ്യുന്ന തെറ്റുകൾ, നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ ബ്രഹ്മകുമാരീസിനെ പറ്റി മനസ്സിലാക്കിയിട്ട് ഇപ്പോഴും അതിൻ്റെ ഉള്ളിലേക്ക് അടുക്കാത്ത കുറേ പേരുണ്ട്. എന്നാൽ അത് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് അതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാതെ കഴിച്ചുകൊണ്ട് മാത്രം ഇരിക്കുന്നവരുണ്ട്. അതിനല്ല ബാബ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം ഇനി സമയം വളരെ കുറച്ചുള്ളൂ. കുഞ്ഞുങ്ങൾ ജനിക്കണം, കുഞ്ഞുങ്ങൾ ജനിക്കണം. ഉത്തമം, മധ്യമം, കനിഷ്ഠം. ആദ്യം ഉത്തമം ജനിക്കൂല, കനിഷ്ഠം തന്നെ ജനിക്കും. കനിഷ്ഠം തന്നെ കനിഷ്ഠമായിട്ട് ജനിക്കണം. നോർമലായിട്ട് വികാരത്തിൽ കുഞ്ഞ് ജനിച്ചിട്ട് ഒരു കാര്യമില്ല. ട്രിപ്പിൾ ഓം ശാന്തി.